Welcome to Nellikka Health Series. Today we have a very honored guest, an experienced neonatologist, Doctor Shobha Kumar. Hi, doctor. Thank you for joining us. To start with, doctor, neonatology എന്താണെന്നും how it is different from general pediatrics?
Neonatology എന്ന് പറഞ്ഞാൽ ന്യൂ ബോൺ ബേബീസിനെ ഡീൽ ചെയ്യുന്ന ഒരു ബ്രാഞ്ചാണ്. പീഡിയാട്രിക്സിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതാണ്. പീഡിയാട്രിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷം ഉള്ള കുഞ്ഞുങ്ങളെ നോക്കുന്നതാണ് പീഡിയാട്രിക്സ്. നിയോനേറ്റോളജി എന്ന് പറയുമ്പോൾ പ്രസവിച്ച് ഇരുപത്തെട്ട് ദിവസം വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് നിയോനേറ്റോളജി എന്നുള്ള ബ്രാഞ്ചിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അവരുടെ അസുഖങ്ങൾ വേറെയാണ്. നമ്മൾ പറയാറുണ്ട്, pediatric babies are not a miniature adult. അതുപോലെ തന്നെ newborn baby is not a miniature child. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളെല്ലാം ഡിഫറെൻ്റ് ആണ്.
Different ആണ്.
അങ്ങനെയാണ് ഈ ഒരു ബ്രാഞ്ച് ഡെവലപ്പ് ചെയ്യാൻ കാരണം.
അപ്പൊ ഡോക്ടർ, ഈ ന്യൂ ബോൺ ബേബീസിന് ഒരു ആദ്യത്തെ വീക്ക് അല്ലെങ്കിൽ കൊടുക്കേണ്ട അറ്റൻഷൻ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കെയർ എന്തൊക്കെയാണ്?
ന്യൂബോൺ ബേബീസിന്റെ കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ തുടങ്ങേണ്ടത് ആന്റിനേറ്റൽ കെയർ തൊട്ടാണ്.
ഓക്കെ.
അപ്പോൾ ആരോഗ്യമുള്ള ഒരു അമ്മയ്ക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ.
ജനിക്കത്തുള്ളൂ.
അപ്പോൾ കുഞ്ഞിന്റെ ആരോഗ്യം നിലനിൽക്കുന്നത് അമ്മയുടെ ഗർഭകാലം തൊട്ട് നമ്മൾ അമ്മയ്ക്ക് ആവശ്യമുള്ള മെഡിക്കൽ ചെക്കപ്പ്, ആഹാരം, പരിരക്ഷണം എല്ലാം കൊടുത്താലേ നമുക്ക് ഒമ്പത് മാസം നാൽപ്പതാഴ്ച കഴിയുമ്പോൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടുള്ളൂ.
ഉം. ഉം. ഒരു കുഞ്ഞ് ജനിക്കത്തുള്ളൂ.
അപ്പോൾ നമ്മൾ പരിരക്ഷയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഡെലിവറി വരെയുള്ള കാര്യം, പിന്നെ ഡെലിവറിക്ക് ശേഷമുള്ള കാര്യം.
ഉം. ഉം.
അപ്പോൾ ഡെലിവറിക്ക് ആദ്യം നമ്മൾ ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രസവങ്ങളും നടക്കുന്നത് ആശുപത്രികളിലാണ്.
ഉം.
കുഞ്ഞ് അമ്മ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ തന്നെ അടുത്ത് പോയി ഒരു ഡോക്ടറെ കാണുക, എന്തെങ്കിലും ബുദ്ധിമുട്ട്, മെഡിക്കൽ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക.
ഉം. ഉം.
ഇപ്പം നമുക്ക് കാണും കാണുന്നത് കൂടുതലായിട്ടും കാണുന്നത് അമ്മമാരിൽ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, തൈറോയിഡിൻ്റെ രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് രോഗങ്ങളുണ്ട്.
ഉം.
അതെല്ലാം കുഞ്ഞിനെ പ്രതികൂലമായിട്ട് ബാധിക്കും.
ബ-
പിന്നെ അമ്മയുടെ രക്തഗ്രൂപ്പ്, പ്രീവിയസ് പ്രഗ്നൻസിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ ഡോക്ടറോട് പറഞ്ഞ് ചെക്കപ്പ് ചെയ്യണം. പിന്നെ ഡോക്ടർ പറയുന്ന അനുസരിച്ച് first trimester, second trimester, third ട്രൈമസ്റ്ററിൽ ആവശ്യമുള്ള പരിശോധനകൾ ചെയ്യുക. നമ്മൾ എവിടെയാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു ഉറപ്പുണ്ടാക്കുക. എന്നിട്ട് അവിടുത്തെ ഡോക്ടറെ കാണുക. ആവശ്യമുണ്ടെങ്കിൽ അവിടുത്തെ ചൈൽഡ് സ്പെഷ്യലിസ്റ്റുമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഡെലിവറിക്ക് മുമ്പ് ആ പ്രസവ സമയത്ത് ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജിൽ ഒരു ശിശുരോഗ വിദഗ്ധൻ സംസാരിക്കുന്നത് വളരെ നന്നായി.
ഉം. ഉം.
അപ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ വളരെ ചെറിയ പ്രായത്തിലുള്ള അമ്മമാർ കാണും, കൂടുതൽ പ്രായമുള്ള അമ്മമാർ കാണും.
ഉണ്ടാവും.
അപ്പോൾ അവരോടൊക്കെ ഈ എന്താണ് ന്യൂ ബോൺ, നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ന്യൂ ബോണിൻ്റെ കെയർ എന്താന്നുള്ളത്.
എന്താ അപ്പൊ ഡോക്ടർ, ഇപ്പോൾ ഓൾറെഡി ഇപ്പം മദറിന് എന്തെങ്കിലും ഒരു കണ്ടീഷൻ ഉണ്ട്, ലൈക്ക് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ബി പി, ഡയബറ്റീസ് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ന്യൂ ബോണിനെ എന്ത് രീതിയിലായിരിക്കും എഫക്ട് ചെയ്യുന്നത്?
അത് എത്ര കാലയളവിൽ നിന്ന് പഴക്കമുള്ള അസുഖമാണ്, അത് പ്രഗ്നൻസിയിൽ കൺട്രോൾഡ് ആണോ അല്ല എന്നുള്ള അനുസരിച്ചായിരിക്കും കുഞ്ഞിനെ ബാധിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നല്ല ബി പി കുറേ നാളായിട്ടുള്ള അമ്മയാണെങ്കിൽ അമ്മയുടെ രക്തക്കുഴലിന് ചുരുക്കങ്ങൾ കാണും. അപ്പം അത് പ്ലസൻ്റയെ ബാധിക്കും.
ബാധിക്കും.
അപ്പം കുഞ്ഞിന് വളർച്ചക്കുറവ് വരും.
കുറവായി.
പ്രസവ സമയത്ത് ബി പി കൂടുകയാണെങ്കിൽ അമ്മയ്ക്ക് ജന്നി തന്നെ വരാം. അതുപോലെയാണ് ഡയബറ്റിസ്. നമുക്കറിയാലോ, ഒരുപാട് ഡയബറ്റിക് പേഷ്യൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. മിക്കവാറും അമ്മമാർക്ക് അറ്റ്ലീസ്റ്റ് ആ ഗർഭസമയത്തെങ്കിലും ഷുഗർ കൂടിയിരിക്കും.
ഡയബറ്റിസ്.
അപ്പം അങ്ങനെയുള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങൾക്ക് ജ- ജന്മനാ തന്നെയുള്ള വൈകല്യങ്ങളുടെ ആ, കണക്ക് വളരെ കൂടുതലാണ്. അങ്ങനെ വൈകല്യങ്ങളില്ലെങ്കിൽ പോലും പ്രസവം കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, കുഞ്ഞ് സാധാരണയെക്കാട്ടിലും വലിപ്പം കൂടുതലായിരിക്കും. ഇപ്പം ഡെലിവറി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലഡ് ഷുഗർ താന്നു പോവും, തലച്ചോറിനെ ബാധിക്കാം, കണ്ണിനെ ബാധിക്കാം. അപ്പം എപ്പോഴും ഡയബറ്റിസ് ഫുള്ളി കൺട്രോൾഡ് ആയിരിക്കണം. ഈവൻ കൺസീവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ, ഒരു കൺട്രോൾ വേണം.
കൺട്രോൾ. അപ്പൊ ഡോക്ടർ, ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ മെഡിക്കേഷൻസ് കൊണ്ടാണോ അതോ ഡയറ്റ് ആണോ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യാൻ പറയുന്നത്? ലൈക്ക് എന്ത് മെഡിക്കേഷൻസും കൊടുക്കാമോ ആ സമയത്ത്?
നമ്മൾ പറയുന്നത് എ- ശരിക്കും എത്രത്തോളം നമുക്ക് ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, അതായത് നമ്മൾ വലിയവർക്ക് നോക്കുന്ന പോലെ H B A one C എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അതിൻ്റെ ലെവൽ വെച്ചിട്ടാണ് നമ്മൾ ഡയബറ്റിക് കൺട്രോൾ. അപ്പോൾ എന്താണെങ്കിലും നല്ല കൺട്രോൾ ഏതിലാണോ കിട്ടുന്നത്, അപ്പോൾ അത് ഇൻസുലിൻ ആവാം. ഇൻസുലിൻ എടുക്കുന്നതിന് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഗർഭിണിയായിരിക്കുമ്പോൾ ഇൻസുലിൻ എടുക്കാം. പിന്നെ ഓറൽ ഹൈപ്പോഗ്ലൈസീമിക് ഏജൻസ് എന്ന് പറഞ്ഞുള്ള മരുന്നുകളുണ്ട്. അത് കഴിച്ചാലും ഏത് വിധേനയാണെങ്കിലും ഷുഗർ കൺട്രോൾഡ് ആവണം.
കൺട്രോൾ. പിന്നെ ഡോക്ടർ, ഈ ന്യൂ ബോൺസ് ലൈക്ക് ജനിക്കുമ്പം ലൈക്ക് കോമൺ ആയിട്ട് ചില ബേബീസ് ഇപ്പോൾ ജോണ്ടിസ് പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാവില്ല, അപ്പൊ അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
നമ്മൾ കുഞ്ഞുങ്ങളുടെ ജോണ്ടിസ് എന്ന് പറയുന്നത് നമ്മൾ വലിയവർക്ക് ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തം പോലെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്മയുടെ ബ്ലഡ്, അപ്പൊ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പും കുഞ്ഞിന്റെ ബ്ലഡ് ഗ്രൂപ്പും തമ്മിൽ വ്യത്യാസമുണ്ടാവുക, ജന്മനാ തന്നെ കുഞ്ഞിന്റെ ബ്ലഡിലുള്ള എൻസൈംസ് കുറഞ്ഞിരിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മുടെ കുഞ്ഞിന്റെ രക്തകോശങ്ങൾ നശിച്ചു പോകും കൂടുതൽ. സാധാരണ നമുക്കൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത് ദിവസം അത് നിലനിൽക്കും. കുഞ്ഞിന് ഏകദേശം എൺപത് മുതലൊക്കെ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് രക്ത അണുക്കൾ നശിച്ചു പോകുമ്പോൾ ശരീരത്തിൽ മഞ്ഞയുടെ അളവ് കൂടും. അപ്പോൾ അത് നമ്മൾ പറയുന്നത് ഇൻഡയറക്റ്റ് ഹൈപ്പർ ബിൽറൂബിനീമിയ എന്നാണ്. അതിനുള്ള ഒരു ദോഷം എന്താന്ന് വെച്ചാൽ അത് കുഞ്ഞിൻ്റെ ബ്രെയിനിലേക്ക് കടക്കും. അപ്പോൾ കുഞ്ഞിന് ഏഹ്, ഉം, എന്താ നാഡീവ്യൂഹത്തിന് പ്രശ്നം വരാം, ഉം, മന്ദബുദ്ധിയാകാം, കൂടുതൽ പ്രശ്നങ്ങൾ, കൈക്കും കാലിനും ബലക്കുറവ്, അങ്ങനെയുള്ള കെർനിക്ട്രസ് എന്ന് പറയുന്ന ഒരു അസുഖം ജന്മനാ തന്നെ ഈ ലെവൽ കൂടുമ്പോൾ വരാം.
ഓ വരാം. വരാം.
അത് മാറാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് എപ്പോഴും മഞ്ഞ കാണുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഉടനെ തന്നെ ഒരു ലെവൽ നോക്കണം. നമുക്ക് ജനിക്കുമ്പോൾ തന്നെ ഓരോ ആഴ്ചയ്ക്കും എത്ര എത്ര ബിൽറൂബിൻ ലെവലാകാമെന്ന് കണക്കുണ്ട്. ആ കണക്കനുസരിച്ചിട്ട് നമുക്ക് ബ്ലഡിലെ ലെവൽ നോക്കാൻ പറ്റും. പിന്നെ കുഞ്ഞിനെ നമുക്ക് ഫോട്ടോ, അതിന് ചികിത്സയുള്ളത് ഫോട്ടോതെറാപ്പിയാണ്. ഫോട്ടോതെറാപ്പി കൊടുക്കാൻ പറ്റും. ആ ഫോട്ടോതെറാപ്പി കൊണ്ടും കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ രക്തം മാറ്റണം. പൊക്കിൾ കൊടിയിലൂടെ ആ ഞരമ്പിൽ കൂടെ രക്തം മാറ്റണം.
ഓ ബ്ലഡ്
അനുയോജ്യമായ ഗ്രൂപ്പ് മാറ്റണം.
അപ്പൊ ഡോക്ടർ, ഈ ന്യൂ ബോൺ ജനിച്ചു കഴിഞ്ഞ് ഫസ്റ്റ് ഡേ തൊട്ട് ഹോസ്പിറ്റലിലേക്ക് എങ്ങനെയാണ് കെയർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കെയർ ആണ് കൊടുക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിക്കവാറും ആശുപത്രിയിലാണ് പ്രസവങ്ങൾ നടത്തുന്നത്. കുറച്ച് ശതമാനം, ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ മിക്കവാറും ചിലപ്പോൾ സിസേറിയൻ ഡെലിവറി ആയി. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ വയറ്റിൽ വളരെ സുഖമായിട്ട് കിടന്ന ഒരവസ്ഥയിലാണ് കുഞ്ഞുള്ളത്. ടെമ്പറേച്ചർ ഉണ്ടാകും, ആവശ്യത്തിനുള്ള ഭക്ഷണം കിട്ടുന്നു, പുറ ശ്വസിക്കണ്ട, അങ്ങനെ കിടക്കുന്ന ഒരു കുഞ്ഞിനെയാണ് നമ്മൾ പുറത്തെടുക്കുന്നതും അമ്പലിക്കൽ കോഡ് കട്ട് ചെയ്യും. അത് കഴിയുമ്പോൾ കുഞ്ഞിന് എന്തൊക്കെ വേണം? കുഞ്ഞിന് നമ്മൾ ആവശ്യത്തിനുള്ള താപനില കൊടുക്കണം, ടെമ്പറേച്ചർ കൺട്രോൾ. സാധാരണ എ സി ഒക്കെ ആണെങ്കിൽ നമ്മളൊരു twenty six to twenty eight degree സെൽഷ്യസിലിടും. കുഞ്ഞിനെ എടുത്ത ഉടനെ തന്നെ അമ്പലിക്കൽ കോഡ് കട്ട് ചെയ്യും. പക്ഷെ പുതിയതായിട്ട് വായിച്ചിട്ടുണ്ടാവും, നമ്മൾ ഡിലേഡ് കോഡ് ക്ലാമ്പിംഗ് ആണ്. ഒരു ഒരു മിനിറ്റ് വരെ കോഡിൻ്റെ പൾസേഷൻസ് നിൽക്കുന്നത് വരെ നമ്മൾ കോഡ് വേ കട്ട് ചെയ്യാതെ നോക്കും. കാരണം ഏകദേശം ഒരു മുപ്പത് എം എൽ നാൽപ്പത് M L extra blood കുഞ്ഞിന് കിട്ടും.
blood
അത് ഭാവിയിൽ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ കോഡ് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം കുഞ്ഞിനെ നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് അമ്മയുടെ പുറത്തേക്ക് തന്നെ കിടത്തും. അപ്പോൾ അതിനെയാണ് സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് എന്ന് പറയുന്നത്. സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് എന്ന് പറയുമ്പോൾ കുഞ്ഞ് ഏറ്റവും ഉണർന്നിരിക്കുന്ന ഒരു സമയമാണ് ആദ്യത്തെ ചില മിനിറ്റുകൾ. അപ്പോൾ അമ്മയുടെ അടുത്ത് കിടക്കുമ്പോൾ അമ്മ ആരാണെന്ന് മനസ്സിലാവും, ഊഷ്മാവ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് കൂടാനും സാധിക്കും, ബ്രസ്റ്റ് മിൽക്കിൻ്റെ അളവ് കൂടും. പിന്നെ അതുപോലെ തന്നെ അമ്മയുടെ യൂട്രസ് നന്നായിട്ട് കൺട്രാക്ട് ചെയ്യും ഇങ്ങനെ കുഞ്ഞ് പുറത്ത് കിടക്കുമ്പോൾ. അപ്പോൾ ആ പെയിനും എല്ലാം കുറയും. പക്ഷെ നമ്മൾ സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പതിനഞ്ച് മിനിറ്റ് കുഞ്ഞ് ഇടയ്ക്ക് നോക്കണം നമ്മൾ, കുഞ്ഞ് അവിടെ സുരക്ഷിതമായിട്ട് കിടക്കുന്നോ ഇല്ലേ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതാണ് സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റിൻ്റെ പ്രത്യേകത. എന്നിട്ട് ആ സമയത്ത് തന്നെ നമ്മൾ ഫസ്റ്റ് അവറിൽ തന്നെ മുലപ്പാൽ കൊടുക്കണം. സാധാരണ ആക്ടിവിറ്റി ഉള്ള ഒരു കുഞ്ഞാണെങ്കിൽ കുഞ്ഞ് തന്നെ നന്നായിട്ട് എഴഞ്ഞ് ബ്രസ്റ്റ് ക്രോളെന്ന് പറയും, പോയി തന്നെത്താനെ അമ്മയുടെ മുലക്കണ്ണ് കണ്ടുപിടിച്ച് കുടിക്കും.
കഴിഞ്ഞ് കുടി
അപ്പോൾ അതൊരു വളരെ പ്രത്യേകതയുള്ള ഒരു പ്രതിഭാസമാണ്. ബ്രസ്റ്റ് ക്രോള് നമ്മൾ എൻകറേജ് ചെയ്യും. അപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കൊടുത്തു, പാല് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഉള്ളു തൂക്കം എടുക്കുന്നതും ഇമ്മ്യൂണൈസേഷനൊക്കെ കൊടുക്കും. അപ്പോൾ ഇപ്പം നമ്മൾ വായിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയാം, നമ്മൾ അറിവ് പകർന്നു കൊടുക്കുന്നത് ബ്രസ്റ്റ് മിൽക്കിനെ കുറിച്ചാണ് അല്ലേ? ബ്രസ്റ്റ് മിൽക്കിൽ എന്തില്ലാതെ നമുക്ക് പറയാൻ പറ്റൂല. അത് കാരണം അതിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. പ്രതിരോധ ശക്തിക്കുള്ളതാണെങ്കിലും കുഞ്ഞിൻ്റെ ലോങ് ടേം ആയിട്ടുള്ള ബുദ്ധിയെ അഫക്റ്റ് അഫക്റ്റ് ചെയ്യുന്നതിനാണെങ്കിലും ന്യൂട്രീഷൻ ആണെങ്കിലും ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഫുഡാണ് ബേബിയുടെ.
ഉം. ഓ.
അപ്പോൾ ആറ് മാസം വരെ നമ്മൾ എന്താണെങ്കിലും ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കണം.
കൊടുക്കും.
ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ, രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കുഞ്ഞിന് കുറച്ച് പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് എം എൽ നാൽപ്പത് എം എൽ പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആദ്യത്തെ ദിവസങ്ങളിൽ വരുന്ന നമുക്കറിയാം മഞ്ഞപ്പാലെന്നാണ് പറയുന്നത് അല്ലേ? അതിനാണ് ഏറ്റവും പോഷകാംശമുള്ളതും ഏറ്റവും പ്രതിരോധ ശക്തിയുള്ളത്. അപ്പൊ അത് ഒരു കാരണവശാലും കുഞ്ഞ് മിസ് ചെയ്ത് പോകരുത്. ഒരു അമ്മയ്ക്ക് ഒരു കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ എന്താണ് ഗിഫ്റ്റാണ് കൊളസ്ട്രം ഫീഡിങ് എന്ന് പറയുന്നത്, ഇനിഷ്യേഷൻ എന്ന് പറയുന്നത്.
ആ.
അപ്പൊ അത് എന്താണെങ്കിലും കൊടുക്കണം. അപ്പൊ നമ്മൾ ടെമ്പറേച്ചർ, ഫീഡിങ് ആയി, പിന്നെ അമ്മയും കുഞ്ഞിനെ ഒരുമിച്ച് തന്നെ കിടത്തണം. അപ്പോൾ അത് സൈക്കോളജിക്കൽ ഡെവലപ്മെന്റിനാണെങ്കിലും പാല് കൂടുതൽ ഊറാനാണെങ്കിലും ഒക്കെ സഹായിക്കുന്നത് അതാണ്. പിന്നെ കുഞ്ഞിനെ നമുക്ക് എങ്ങനെ വൃത്തിയാക്കാം ആദ്യത്തെ ദിവസങ്ങൾ? സാധാരണഗതിയിൽ ആശുപത്രിയിൽ പോകുന്നത് വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി കുളിപ്പിക്കാറില്ല. വളരെ മൃദുലമായ തുണിയോ കോട്ടനോ നല്ല സ്റ്റെറൈൽ വാട്ടറിൽ ഡിപ്പ് ചെയ്തിട്ട് ദേഹം വൃത്തിയാക്കുക. ഏകദേശം നമ്മുടെ അമ്പലിക്കൽ കോഡ് വീണതിന് ശേഷമേ വെള്ളം ഒഴിച്ച് നമ്മൾ കുളിപ്പിക്കാറുള്ളൂ. അപ്പോൾ ദേഹം വൃത്തിയാക്കാം. പിന്നെ കോഡാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അമ്മയ്ക്കിടെ നിന്നും കുഞ്ഞിലേക്ക് വരുന്ന രക്തക്കുഴലൊക്കെ പോകുന്നത് അമ്പലിക്കൽ കോഡ് വഴിയാണ്. അപ്പോൾ അത് കുറച്ച് ഒരു ആറ് ദിവസം ഏഴ് ദിവസം എടുത്തു കഴിഞ്ഞിട്ടേ ഉണങ്ങുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങളിൽ പുറത്തു നിന്നും അണുക്കൾ കയറാനുള്ള സാധ്യതയുണ്ട്. അമ്പലിക്കൽ കോഡ് ഒരു പോർട്ടൽ ഓഫ് എൻട്രിയാണ്. അപ്പൊ അതുകൊണ്ട് അത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പണ്ടുള്ള കാലത്ത് ഒരുപാട് ഓയിൻമെന്റും വേറെയുള്ള ലേപനങ്ങളും ഒക്കെ പുരട്ടുമായിരുന്നു. ഇപ്പൊ നമ്മൾ ഒന്നുമേ പുരട്ടാറില്ല. പക്ഷേ നമ്മുടെ നാപ്കിൻ കെട്ടുന്നത് പൊക്കിളിന്റെ താഴെ കെട്ടാൻ പാടുള്ളൂ. അപ്പോൾ മൂത്രം ഒഴിക്കുകയോ മലം പോവുകയോ ഒന്നും പുരളാൻ പാടില്ല. വളരെ ഡ്രൈ ആയിട്ട് ആ ഡ്രൈ കോഡാണ്, തന്നെ താനെ പൊക്കോളും.
സാധ്യത.
പിന്നെ നമുക്ക് I clean ചെയ്യാം. അതും കോട്ടൺ ബോൾസ് സ്റ്റെറൈലായിട്ട് വെള്ളത്തിൽ മുക്കി കുഞ്ഞിൻ്റെ മീഡിയൽ സൈഡിൽ മധ്യഭാഗത്ത് നിന്നും വലത്തേക്ക് പുറത്തേക്ക് തുടച്ച് വൃത്തിയാക്കുക.
സൈഡിലേക്ക്.
പിന്നെ സാധാരണഗതിയിൽ എന്തെങ്കിലും അപായ സൂചനകളുണ്ടോ എന്ന് നോക്കുക. അപായ സൂചനകൾ എന്ന് പറയുമ്പോൾ കുഞ്ഞ് പാല് കുടിക്കാതിരിക്കുക. ഒരു ഏത് ന്യൂ ബോൺ ആണെങ്കിലും ആദ്യം ഒരു അസുഖം വന്നാൽ ചെയ്യുന്നത് പാല് കുടി നിർത്തും. ഫീഡ് ചെയ്യാതിരിക്കുക, വയറിന് പെരുക്കം വരിക, ഇരുപത്തിനാല് മണിക്കൂറിനകം മൂത്രം പോകാതിരിക്കുക, നാൽപ്പത്തെട്ട് മണിക്കൂറിൽ മലം പോകാതിരിക്കുക, എവിടുന്നെങ്കിലും രക്തസ്രാവം വരിക, നേരത്തെ പറഞ്ഞതുപോലെ കടുത്ത മഞ്ഞ നിറം, ഉള്ളംകാലിലും കയ്യിലും മഞ്ഞ നിറം വരിക, ജന്നി വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് അമ്മ അറിഞ്ഞിരിക്കണം, ഇത് എൻ്റെ കുഞ്ഞിനൊരു അപായമാണെന്നുള്ളത്.
മഞ്ഞ നിറം.
അപ്പം അത് ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പോൾ എല്ലാ സർക്കാർ ആശുപത്രിയിലും നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതായത് ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് നോക്കും, പിന്നെ കേൾവി നോക്കും, പിന്നെ രക്തത്തിൽ ജനിതകമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോക്കും, പിന്നെ എന്തെങ്കിലും ജന്മനായുള്ള ബർത്ത് ഡിഫക്റ്റ് ഉണ്ടോ എന്ന് നോക്കും. അതായത് മുച്ചുണ്ടുണ്ടോ, പാലറ്റിൽ ക്ലഫ്റ്റ് ഉണ്ടോ, എന്തെങ്കിലും ജന്മനായുള്ള വൈകല്യങ്ങളുണ്ടോ എന്ന്. അപ്പോൾ ഈ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു നോർമൽ ഡെലിവറി ആണെങ്കിൽ മൂന്ന് ദിവസത്തിനകവും സിസേറിയൻ ഡെലിവറി ആണെങ്കിൽ അഞ്ച് ദിവസത്തിനകവും വീട്ടിൽ വിടുന്നത്. അതിന് മുമ്പ് ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കും, ബി സി ജി കുത്തിവയ്പ്പ് എടുക്കണം, ഓറൽ പോളിയോ കൊടുക്കും, പിന്നെ ഇത് ഹെപ്പറ്റൈറ്റിസിൻ്റെ ഡോസ് കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അമ്മ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കും.
അതായത് ചൂട് കവർ ചെയ്ത് വെക്കുക, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക, ഇൻഫെക്ഷൻ വരാതെ നോക്കുക, പിന്നെ ടെസ്റ്റുകൾ ചെയ്യേണ്ടത് ചെയ്യുക, പിന്നെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും അപായ സൂചനകൾ വരിക. അപ്പോൾ ഇതാണ് നോർമലായിട്ടുള്ളൊരു റുട്ടീൻ.
റൂട്ടീൻ. അപ്പൊ ഡോക്ടർ, ഈ ടെസ്റ്റ് ചെയ്യുമ്പം എന്തെങ്കിലും ഒരു ഏഹ്, ഇത് ഡിഫക്റ്റ് നമുക്ക് കാണുകയാണെങ്കിൽ അത് ക്യൂറബിൾ ആണോ? ലൈക്ക്
അത് ഡിപ്പെൻഡ്സ് ഓൺ അല്ലേ, നമ്മൾ സ്ക്രീൻ ചെയ്ത് കണ്ടുപിടിക്കുന്നത് ട്രീറ്റബിൾ ആയിട്ടുള്ള അസുഖങ്ങളാണ് കണ്ടുപിടിക്കുന്നത്.
കണ്ടുപിടിക്കാം.
അതിൽ ചിലത് ട്രീറ്റ് ചെയ്യാൻ പറ്റും, മിക്കവാറും ഉള്ളത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം വിസിബിൾ ബർത്ത് ഡിഫക്റ്റ് എടുക്കുകയാണെങ്കിൽ മുച്ചുണ്ട്, ബാക്കിയുള്ള ഡിഫക്റ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ സർജറി ചെയ്യാം.
ചെയ്യാം.
ചിലതിന് നമുക്ക് ഏർലി ഫോളോ അപ്പ് വേണം. എല്ലാത്തിനും ട്രീറ്റ്മെൻറ്റ് വേണ്ട, ചിലതിന് ട്രീറ്റ്മെൻറ്റ് ഇമ്മീഡിയറ്റ് വേണം, പിന്നെ ലേറ്റർ സ്റ്റേജിൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടതുണ്ട്, പിന്നെ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അതുപോലെ രക്തത്തിൻ്റെ പറഞ്ഞല്ലോ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത് കുഞ്ഞിന് ജന്മനാ തൈറോയിഡിൻ്റെ അസുഖമുണ്ടോ, തൈറോയിഡ് കുറവുണ്ടോ എന്ന് നോക്കും, പിന്നെ ചില ഹോർമോൺസ് കുറവുണ്ടോ എന്ന് നോക്കും.
അതെ. ഉണ്ടോ?
അങ്ങനെയുള്ളതൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉള്ളതാണ്. മിസ് ചെയ്ത് പോകുന്നതാണ് ബുദ്ധിമുട്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മഞ്ഞ നിറം വളരെ ക്യൂറബിൾ ആയിട്ട് ഉള്ള കാര്യമാണ്, preventable cause of mental retardation ആണ്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല.
മിസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഡോക്ടർ, അപ്പൊ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ലൈക്ക് എന്തൊക്കെ കെയർ ആണ് പേരൻസ് കൊടുക്കേണ്ടത്? അപ്പൊ അതിനെക്കുറിച്ച് ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുക്കാറുണ്ടോ? ലൈക്ക് പേരൻസിനെ അവെയർ ആക്കാറുണ്ടോ?
അതെ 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 നമ്മൾ ഒരു നോർമൽ ന്യൂ ബോണിനെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീക്വൻസ് ഓഫ് ഇതുണ്ട്, അത് സർക്കാർ തന്നെ വെച്ചിട്ടുണ്ട്. Home based new born care എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം രണ്ട് മൂന്ന് വിസിറ്റുകൾ നമ്മുടെ ആശാ വർക്കേഴ്സും ബാക്കി ഹെൽത്ത് അതോറിറ്റീസും വന്ന് നോക്കും.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ ഇത് തന്നെയാണ് നോക്കേണ്ടത്.
ഒന്നാമതായിട്ട് ഫീഡിങ് അഡിക്വേറ്റ് ആണോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഫീഡ് ചെയ്യാൻ അറിയാമോ? അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? വെയിറ്റ് കുറഞ്ഞു പോകും. അപ്പോൾ ഒരു ആദ്യത്തെ ഒരാഴ്ചയാകുമ്പോൾ അടുത്തുള്ള പി എച്ച് സിയിലോ എവിടെയെങ്കിലും പോയിട്ട് തൂക്കം ഒന്ന് നോക്കുക, ഈ മഞ്ഞ നിറം ഉണ്ടോ എന്ന് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. വെയിറ്റ്, ഫീഡിങ് നോക്കാം. പിന്നെ വീട്ടിലുള്ള എന്താ ഇൻഫെക്ഷൻ ഒന്നും വരാതെ നോക്കാം, ആ ഹൈജീൻ നോക്കാം.
ഹൈജീൻ.
എല്ലാ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യുമ്പം കൈ സോപ്പിട്ട് കഴുകുക, അസുഖമുള്ള ശ്വാസകോശ രോഗങ്ങളോ ജലദോഷമൊക്കെ ഉള്ള വിസിറ്റേഴ്സിനെ അവോയ്ഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഒരു ഡേറ്റ് കൊടുക്കും റിവ്യൂവിന് വരാനായിട്ട്.
ആ വരാനായിട്ട്.
അത് ആ ജനിച്ച സമയത്തുള്ള അസുഖങ്ങൾ അനുസരിച്ചിരിക്കും.
ഇരിക്കും.
ചിലർക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വരാൻ പറയും, ചിലർക്ക് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് വരാൻ പറയും. എന്താണെങ്കിലും ആറാഴ്ചയാകുമ്പം വരണം. എന്തിനാണ്? ഇമ്മ്യൂണൈസേഷൻ എടുക്കാൻ. അപ്പോൾ ആദ്യത്തെ ആറാഴ്ച വളരെ ക്രിട്ടിക്കലായിട്ട് കുഞ്ഞിനെ നോക്കേണ്ടതാണ്. വെയിറ്റ് കൂടുന്നോന്നും നോക്കണം.
ഇപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ ചില മദേഴ്സ് ലൈക്ക് സ്ട്രഗ്ലിംഗ് ആയിരിക്കും, മിൽക്ക് സഫീഷ്യന്റ് മിൽക്ക് ഇല്ല. അപ്പൊ അവർക്ക് എന്ത് അഡ്വൈസ് ആണ് ഡോക്ടറിന് കൊടുക്കുക?
സാധാരണഗതിയിൽ ഒരു അമ്മ കുഞ്ഞിന് ഫീഡ് ചെയ്യാനുള്ള മിൽക്ക് അമ്മയ്ക്കുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ വളരെ അളവ് കുറവായിരിക്കും. എന്നാലും കുഞ്ഞത് വലിച്ചു കുടിച്ച് വരുമ്പോഴത്തേക്കും ശരിയാവും. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യമായിട്ട് അസുഖങ്ങളുണ്ടെങ്കിലും ബ്രസ്റ്റ് മിൽക്കിൻ്റെ അളവ് കുറവായിരിക്കും. പക്ഷേ ബ്രസ്റ്റ് മിൽക്ക് ഇല്ലയെന്ന് പറഞ്ഞ് നമ്മൾ കുഞ്ഞ് അമ്മ വരുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് എന്താണ് നിസ്സാരമായിട്ട് കള തള്ളിക്കളയരുത്. എന്താണ് പ്രശ്നം എന്നുള്ളത് കണ്ടുപിടിക്കണം. ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. അതായത് കുഞ്ഞിന് പൊസിഷൻ ശരിയല്ല, അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് ശരിയല്ല, നിപ്പിളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഹോൾഡ് ചെയ്യുന്നത് ശരിയാവില്ല. അങ്ങനെ അപ്പോൾ എന്താന്നുള്ളത് ഒരു ആരോഗ്യ പ്രവർത്തകർ പരിശോധിക്കണം. പിന്നെ അമ്മയ്ക്ക് ശരിക്കും മാനസികമായിട്ട് കംഫർട്ടബിൾ ആണെങ്കിലേ ബ്രസ്റ്റ് മിൽക്ക് വരുള്ളൂ. ശരിക്കും ബ്രസ്റ്റ് മിൽക്കിൻ്റെ ഒറിജിൻ ബ്രെയിനിൽ നിന്നാണ്. ബ്രെയിനിൽ നിന്നുള്ള ഹോർമോൺസ് ഓക്സിറ്റോസിനും പ്രൊലാക്റ്റിനും ബ്രസ്റ്റിൽ ആക്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ബ്രസ്റ്റ് മിൽക്ക് വരുന്നത്. അപ്പോൾ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പല കാര്യങ്ങളും അമ്മയ്ക്ക് ചെയ്യാം. അമ്മയെ കംഫർട്ടബിളായിട്ട് ഇരുത്തുക, അമ്മയ്ക്ക് വേണ്ട കോൺഫിഡൻസ് കൊടുക്കുക. പിന്നെ അമ്മയും കുഞ്ഞുമായിട്ടുള്ള ആ വിഷ്വൽ വിഷ്വൽ റിലേഷൻ വേണം. അമ്മ കുഞ്ഞിനെ കണ്ടാൽ, നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ ഈ പശുവിൻ്റെ മുമ്പിൽ അതിൻ്റെ കന്നിനെ കറ, അപ്പോൾ അത് ഹോർമോൺസ് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് അത് വേണം.
അതെ അതെ.
അപ്പോൾ കുഞ്ഞും അമ്മയും ഡയാഡ് ഒരുമിച്ച്, അതിനായിട്ട് കുഞ്ഞിനെ അമ്മയും ഒരേ ബെഡിൽ കിടത്തുക, ഒരേ റൂമിൽ കിടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഭക്ഷണം, അമ്മയുടെ ഭക്ഷണക്രമം ക്രമീകരിക്കാം. അത് സാധാരണ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്, ധാരാളം വെള്ളം, അമ്മ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള വെള്ളം കുടിക്കണം, വെള്ളം ധാരാളം കുടിക്കണം.
ഉം. വെള്ളം. ആ.
പിന്നെ നമ്മുടെ പഴയ അമ്മൂമ്മമാർ പറയുന്ന പോലെയുള്ള ചില ഭക്ഷണങ്ങൾക്ക് അതിൻ്റേതായ എഫക്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ ആശുപത്രിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഉലുവ, ഓട്സ്, ഇലക്കറികൾ, അങ്ങനെയുള്ള ആഹാരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഊ- ഉം, മുലപ്പാൽ ഊറി വരും.
ആ.
കുഞ്ഞ് എത്രത്തോളം സക്ക് ചെയ്യുന്നോ അത്രത്തോളം പാൽ ഊറും. ആദ്യം കൊടുക്കുമ്പോൾ അഞ്ച് മില്ലി ഉള്ളെങ്കിൽ അടുത്ത പ്രാവശ്യം കൊടുക്കുമ്പോൾ പത്താവും. അപ്പോൾ ബ്രസ്റ്റ് ബേബിയെ കൊണ്ട് സക്ക് ചെയ്യിക്കാനായിട്ട് എൻകറേജ് ചെയ്യിക്കുക. ആ, കുഞ്ഞ് അടുത്തില്ല, നഴ്സറിയിൽ കിടക്കുകയാണ്, അല്ല ദൂരെയാണെങ്കിൽ നമുക്ക് ബ്ര- കൈ കൊണ്ടോ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ചോ പാല് പിഴിഞ്ഞെടുത്ത് കുഞ്ഞിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അപ്പൊ ഡോക്ടർ, ഈ ബ്രസ്റ്റ് മിൽക്കിന് എന്തെങ്കിലും ഓൾട്ടർനേറ്റ്സ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ സപ്ലിമെന്റ്സ് ആണ്
സാധാരണഗതിയിൽ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുക?
പക്ഷെ അങ്ങനെ നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റൂല. കാരണം കുഞ്ഞിന് പാല് കിട്ടിയില്ലെങ്കിൽ ഷുഗർ താന്നു പോവും, ആ, കുഞ്ഞിന്റെ കണ്ണിനെയും തലച്ചോറിനെയൊക്കെ അത് ബാധിക്കും. അപ്പം മെഡിക്കലി ഇൻഡിക്കേറ്റഡ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ആ, പൊടിപ്പാല് കൊടുക്കാൻ പറ്റും. അത് മിക്കവാറും നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഡയബറ്റിക് അമ്മമാരുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ വരാം.
ആ ഉം.
അമ്മയ്ക്ക് ക്യാൻസർ തെറാപ്പി എങ്ങാനും എടുക്കുന്നെങ്കിൽ വരാം. അമ്മ വളരെ അവശയായിട്ട് വെന്റിലേറ്ററിലാണെങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ട്രാൻസിയൻ്റ് ആയിട്ട് കുറച്ച് നാളത്തേക്ക് ആ കാലഘട്ടം കഴിയുന്നത് വരെ നമുക്ക് ആ, പൊടിപ്പാൽ കൊടുക്കാം. അത് അമ്മയ്ക്ക് ഏ, വീട്ടുകാർക്ക് നമ്മൾ കറക്റ്റ് ഡൈല്യൂഷനും കൊടുക്കേണ്ട രീതിയും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം.
ഉം. അല്ല. അപ്പൊ ഡോക്ടർ, ഒരു correct supplement, I mean correct replacement for breast milk ആണെന്ന് പറയാൻ പറ്റില്ല? ലൈക്ക് ബ്രസ്റ്റ് മിൽക്കിലുള്ള എല്ലാം ന്യൂട്രിയൻ
അത് ഓരോ ആ, കമ്പനിക്കാരും ഉണ്ടാക്കുന്നുണ്ട്. ബ്രസ്റ്റ് മിൽക്കിന് ഈക്വൽ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം കൂടുതലായിട്ട് നമ്മൾ കുറച്ചും കൂടെ താരതമ്യത്തിന് വേണ്ടിയിട്ട് ഡോണർ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ട്. ബ്രസ്റ്റ് ബ്രസ്റ്റ് മിൽക്ക് ബാങ്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ
അപ്പൊ ഡോണേഴ്സ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് അണുവിമുക്തമാക്കി പാസ്ചറൈസ് ചെയ്തിട്ട് ബാങ്കിൽ സൂക്ഷിക്കും.
കളക്ട് ചെയ്ത് സൂക്ഷിക്കും.
എന്നിട്ട് ഇതുപോലെ അത്യാവശ്യമുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും.
അവിടെ
ബ്രസ്റ്റ് മിൽക്കിന്റെ എല്ലാ ഗുണങ്ങളും കിട്ടൂല, എന്നാൽ തന്നെയും ഒരു താൽക്കാലിക ശമനത്തിന് വേണ്ടി breast milk, donor breast milk ഉപയോഗിക്കാം.
കിട്ടത്തില്ല. അത് യൂസ് ചെയ്യാം. പിന്നെ ഡോക്ടർ, ഈ ന്യൂ ബോൺസിന് എടുക്കുന്ന വാക്സിനേഷൻസ് അതെങ്ങനെയാണ്? ആൻഡ് പേരൻസിന് അതിനെക്കുറിച്ചൊരു ട്രാക്ക് എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും?
എല്ലാ ന്യൂ ബോൺസിനും എടുക്കുന്ന നേരത്തെ പറഞ്ഞല്ലോ, ജന്മ ഏഹ്, സ- സമയത്ത് തൊട്ട് തന്നെ തുടങ്ങും. പിന്നെ ആറാഴ്ച തൊട്ട് ഇങ്ങനെ കാലാവധിയുണ്ട്. അത് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഷെഡ്യൂൾ കൊടുക്കും. ആറാഴ്ച, പത്താഴ്ച, പ- പതിനാലാഴ്ച, പിന്നെ ആറ് മാസം, പിന്നെ ഒന്നര വയസ്സ്, അഞ്ച് വയസ്സ്, അങ്ങനെ അതനുസരിച്ചിട്ട് വാക്സിനേഷൻ കൊടുക്കണം.
ആ,
ഒരിക്കലും മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞ് എടുക്കാതിരിക്കരുത്. അത് കണ്ടിന്യൂ ചെയ്താൽ അതിൽ ദോഷമൊന്നുമില്ല.
ശരി.
കാരണം കുഞ്ഞിന് ചു- ചുറ്റും ഒരുപാട് എല്ലാ അമ്മമാരുടെയും ഒരു കൺസേൺ എന്ന് വെച്ചാൽ ഒരുപാട് കുത്ത് കിട്ടുന്നു എന്നുള്ള, ഇഞ്ചക്ഷൻ കിട്ടുന്നു എന്നുള്ള. പക്ഷെ അത്രയും അണുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ അണുക്കളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാക്സിൻ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഡോക്ടർ, പിന്നെ ഈ ന്യൂ ബോൺസിന് എന്തൊക്കെ സപ്ലിമെന്റ്സ് ആണ് കൊടുക്കുന്നത്? അങ്ങനെ സ്പെസിഫിക് സപ്ലിമെന്റ്സ് മാത്രം.
ആറ് മാസം വരെ അമ്മയുടെ പാല് മാത്രം. പിന്നെ നമ്മൾ മെഡിക്കലി കൊടുക്കുന്നത് വൈറ്റമിൻ ഡി, കുഞ്ഞിന് എല്ലിന് ബലം വരാൻ വേണ്ടിയിട്ടുള്ള വൈറ്റമിൻ ഡി.
റൈറ്റ്.
അപ്പൊ ടേം ബേബിക്ക്, ന്യൂ ബോൺ മാസം തികഞ്ഞ് പ്രസവിച്ച കുഞ്ഞാണെങ്കിൽ വേറെ ഒന്നും കൊടുക്കണ്ട, ഇത് മാത്രം കൊടുത്താൽ മതി.
കൊടുക്കാം.
ആറ് മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് സെമി സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ ഡോക്ടർ, ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞല്ലേ ഈ പോസ്റ്റ് പ്രഗ്നൻസി ഉള്ള, അപ്പൊ ഈ പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു കൺസേൺ ആയിട്ട് ലൈക്ക് പേഷ്യൻസ് വന്നിട്ടുണ്ടോ?
അങ്ങനെ അതെ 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 സാധാരണഗതിയിൽ നമുക്ക് അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ഒരു അമ്മ കടന്നു പോകുന്ന ഒരു സങ്കീർണമായ അവസ്ഥയാണ് പ്രഗ്നൻസി എന്ന് പറയുന്നതും ഡെലിവറി എന്ന് പറയുന്നതും.
ലൈക്ക് മദേഴ്സ് അത് ഫേസ് ചെയ്യാറുണ്ട് എന്നുള്ളത്?
അപ്പോൾ ശരിക്കും ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് സ്മൂത്തായിട്ട് പോവുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് തന്നെ അതിന് വേണ്ടിയിട്ട് ലക്ഷ്യ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്, ലക്ഷ്യ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഗർഭിണിയായിട്ട് ആദ്യം അമ്മയുടെ നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ ഹസ്ബൻഡും ഹസ്ബൻഡ് നമ്മൾ ആരെയാണോ കൂട്ടായിട്ട് ഇരിക്കാൻ തീരുമാനിക്കുന്ന ആ ഒരു അമ്മയ്ക്കൊരു കൂട്ടെന്ന് പറഞ്ഞിട്ട് ആ ലേഡിയെയും കൂടെ നമ്മൾ കൗൺസിൽ ചെയ്യും. അമ്മയുടെ ആവശ്യങ്ങൾ എന്താണ്, എന്തൊക്കെ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം എന്നുള്ളത്. ഈവൻ ലേബർ റൂമിൽ തന്നെ നമുക്ക് ഹസ്ബൻഡിനെയോ ഈ ലേഡിയോ നിർത്താൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മയ്ക്ക് മാനസിക ആരോഗ്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബ്രസ്റ്റ് മിൽക്കിൻ്റെ അളവ് കുറവ്, അമ്മയ്ക്ക് വിഭ്രാന്തി വരും, ചിലപ്പോൾ കുഞ്ഞിനോട് തന്നെ ഒരു ആൻറ്റഗണൈസിങ് ബിഹേവിയർ വരും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ച് ചെയ്യണം. അത് നമ്മൾ കണ്ടാൽ തന്നെ ഇഗ്നോർ ചെയ്യാതെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സൈക്കാട്രിസ്റ്റിൻ്റെയും സേവനം ലഭ്യമാക്കണം. ചെറിയ തോതിൽ ചിലപ്പോൾ മരു മരുന്ന് കഴിക്കേണ്ടി വരും. എന്നാലും അത് വെർത്താണ്, അത് കുഞ്ഞിനെ നോക്കാനായിട്ട് വേണം.
Thank you doctor. New born ബേബീസിൻ്റെ പേരൻസിന് usually ഉണ്ടാവുന്ന ഡൗട്ട്സും കൺസേൺസിനെ കുറിച്ച് വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു അഡ്വൈസ് ആണ് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടിയത്. ഈ വീഡിയോയിൽ കിട്ടിയ പ്രോപ്പർ ഗൈഡൻസിലൂടെ നിങ്ങളുടെ പേരൻറ്റിംഗ് ജേർണിയെ കൂടുതൽ പ്രിപ്പയർഡ് ആക്കാനും കോൺഫിഡൻ്റ് ആയി ഇരിക്കാനും ഹെൽപ്പ് ചെയ്യും. So please do like, share and subscribe this video. ഇനി നിങ്ങൾക്കുള്ള കൺസേൺസും ഡൗട്ട്സും കമൻസിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ വീഡിയോസിൽ നമ്മൾ തീർച്ചയായും അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും.